ഒരു മീനെങ്ങനെ ചുടണമെന്ന് കുറേ കാലം ഇങ്ങനെ ആഗ്രഹിക്കും. അന്നേരമാണ് പിന്നെ ഒരു ചങ്ങായി നമ്മൾ പുഴ മീനും കൊണ്ട് എത്തിയത്. അപ്പോൾ വലിയ മീനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം മോശമില്ലാതെ ഒരു മീൻ വാങ്ങിയിട്ട് പൊരിക്കേണ്ട ഒരു പരിപാടിയാണ്. ഇവിടെ ഇനി പിന്നെ കാട്ടിലാണ് അങ്ങനെ എന്തോന്ന് പറയാം കർണാടകയിൽ. അപ്പോൾ നമ്മൾ സാധാ പുഴയിൽ കാണുന്ന മീൻ പുഴ മീൻ പുഴയിൽ നിന്ന് പിടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഫ്രഷ് സാധനമാണ്. വന്ന് ഒന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 4-5 കിലോ ഉള്ള സാധനം എടുത്ത് അപ്പോൾ ഇത് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. കുറച്ച് ടാസ്ക് പരിപാടിയാണ് കേട്ടോ.
ഗൈസ്, വളരെ കഷ്ടപ്പെട്ടാണ് ഒരു മീനിൻ്റെ ചുടാനുള്ള പരിപാടി. പറഞ്ഞിട്ട് ഇത്ര ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ടില്ല. രണ്ട് യൂട്യൂബർമാരെ പരിശ്രമമാണ്. നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്നാണ് സാധനം ചുടുന്നത്. ഇത് നമ്മൾ കയ്യിലൊന്ന് സെറ്റാക്കി എടുക്കണം. മീൻ ഒന്ന് മറ്റേ ഇതിൻ്റെ ചെകിടെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്ലേ നമ്മൾ കല്ലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി നമുക്ക് പിന്നെ മസാല വരക്കാം. നമ്മൾ തീയിട്ടിട്ടുണ്ട്. അപ്പോൾ കല്ലിങ്ങനെ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് കല്ല് ചൂടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ടൈം എടുക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് എന്താക്കാം, പിന്നെ നമ്മൾ ഫിഷ്, അതായത് ഫിഷ് പൊരിക്കാനുള്ള, അത് ചുടാനുള്ള അപ്പോൾ ഫിഷ് പൊള്ളിക്കാനുള്ള തക്കാളി നമ്മളിതെല്ലാം മൊത്തം പേസ്റ്റാക്കി എടുക്കുന്നതാണ്. ഒരു ജസ്റ്റ് നാല് കഷ്ണമാക്കിയിട്ട് നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 തക്കാളിയാണ്, പിന്നെ ഉള്ളി ഒരു 3 ഉള്ളി. ഇത് വലിയ ഫിഷ് നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, ഈ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ഒരു ഫിഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വണ്ണുണ്ട്. അപ്പോൾ അത്യാവശ്യം മസാല വേണം. ഇതിൽ കൊള്ളുമെന്ന് വിചാരിക്കുക പേസ്റ്റ് ആകുമ്പോൾ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇത്തിരിയും പച്ചമുളകാണ്. ഏകദേശം നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചുള്ള അളവിലുള്ള പച്ചമുളക്. ഓക്കെ, പിന്നെ നമ്മൾ ഓൾറെഡി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു നാരങ്ങ നീരാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ വറ്റൽ മുളകുണ്ടല്ലോ, അപ്പോൾ അതാണ്. അത് ക്രഷ് ആകാൻ വടിയിലേക്ക് പോയിക്കോളും മാക്സിമം. മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല, അത്യാവശ്യം എരിവുള്ള മുളകാണ്. നമുക്കിത് അരച്ചതിൻ്റെ വേണ്ടിക്ക് കുറച്ച് മുളകുണ്ട്, നമുക്ക് ഉപയോഗിക്കാം ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 സ്പൂണ് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വിനെഗറാണ്, ഏകദേശം ഒരു 1 2 3 മൂടി.
നല്ല നല്ല ഗരയിടണം. കാരണം മനുഷ്യൻ്റെ
മാക്സിമം വരങ്ങനെ ഇടുക. എന്നിട്ട് നമ്മൾ ഈ മസാലകൾ ഫില്ല് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, മുള്ള് കൂടുതലുള്ളതുകൊണ്ടാണ് പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ട്. പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ് സാധനം. പൊളപ്പാക്കിയിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല, പക്ഷേ രണ്ട് ഇതായിട്ട് വ്യത്യസ്ത ഭാഗങ്ങളിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് സിർക്ക അതിൻ്റെ മുകളിലേക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ ഇപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇങ്ങനെ വിതറുന്നുണ്ട്, ഒരു രണ്ട് ഭാഗത്ത് വിതറാനുള്ളതുകൊണ്ട് അങ്ങനെ അതും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഉപയോഗിക്കുന്നത് നമ്മുടെ പുളിൻ്റെ വെള്ളമാണ്. പുളിൻ്റെ വെള്ളം കൂടി നമ്മളിങ്ങനെ കുറച്ച് ഏകദേശം രണ്ട് ഭാഗത്താണുകൊണ്ട് തന്നെ ഇതിട്ടുണ്ട്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മസാലയാണ് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, അപ്പോൾ ആ ലെവലിൽ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച മസാല അപ്ലൈ ചെയ്യേണ്ട, കുറച്ചുകൂടെ ബാക്കി വെച്ചു. അപ്പോൾ ലാസ്റ്റ് കുറച്ച് നമുക്ക് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരയിട്ടിൻ്റെ ഗ്യാപ്പിലൊക്കെ മാക്സിമം കൈ ശ്രദ്ധിച്ചോളി, മുള്ളിഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞാലേ അറിയൂ എവിടെയൊക്കെ കയറിയിട്ടുണ്ടെന്നുള്ളത്. ഞാൻ എടുത്തു വെക്കുന്ന മസാല എന്തിനാന്ന് ഞങ്ങൾക്ക് വഴി ഞങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ, നമുക്കിതിനെ മറിച്ചിട്ടിട്ട് അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം കൂടി നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെ, നമ്മൾ കുറച്ച് സിർക്ക നമ്മൾ ഇതിലേക്ക് ആക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് മാറ്റി വെച്ച പുളിവെള്ളമാണ്, അതും എല്ലാ ഭാഗത്തും ആഡ് ചെയ്ത്. ഇത് മീനിയൊക്കെ എന്താണെന്ന് മനസ്സിലായിട്ടില്ലേ എനിക്ക്? നമ്മളിപ്പോൾ കർണാടകയിലുള്ളപ്പോൾ പുഴമീനാണ് അവിടുത്തെ. നാട്ടിലിപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ ഒന്ന് തപ്പി നോക്കട്ടെ. ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ തിരുകിയിട്ട് നല്ല ടേസ്റ്റുള്ള മസാല ഇട്ട് ഇങ്ങനെ ചെയ്താൽ നമ്മൾ സാധാരണ വെറും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും സിർക്ക മാത്രം വെച്ച് രസമുണ്ടാവും. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പോലെ. അപ്പോൾ കല്ലെങ്ങനെ ചൂടായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ച് നോക്കണ്ട, ദയവ് ചെയ്തിട്ട് കൈ പൊള്ളിയിട്ട് പറയണ്ടെന്നെ. അതുകൊണ്ട് നിങ്ങൾ എന്താക്കുക, വെള്ളം ഒന്ന് കുടഞ്ഞ് നോക്കാം. അപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കല്ലിൻ്റെ മുകളിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, ഓയിൽ ഉപയോഗിക്കണമെങ്കിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നുണ്ട്. നല്ല ചൂടാ.
മീൻ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കല്ലിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ചെറിയൊരു ചൂടുണ്ട്, കണ്ണൊക്കെ അടിച്ച് കയറുന്നുണ്ട്. നമുക്ക് നോക്കാം. ഓ ഓ മാൻ, നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മസാല ഉണ്ടാവും. അപ്പോൾ അത് നേരത്തെ ഇതാണ്. നമ്മളത് മുകളിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഓക്കെ പോരാ, സെറ്റല്ലേ? ഓ ചെയ്തിട്ട് അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ, അഥവാ എന്താ പറയുക, വെളിച്ചെണ്ണ അംശം കുറഞ്ഞു പോയെങ്കിൽ അതുപോലെ പിന്നെ മറിച്ചിടുമ്പോൾ ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കുക. കല്ലിൻ്റെ സൈഡൊക്കെ ഒന്ന് ആയിക്കോ. നമുക്ക് രണ്ടു പേരാണ്, ഒന്ന് വെളിച്ചെണ്ണ മീനും പിടിക്കും, തീ ഒന്ന് ഉഷാറായിക്കോളും. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഒരു പിന്നെ കുറച്ച് ടൈമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗം ഒരേപോലെ വേണമല്ലോ. മറിച്ചിടാൻ ചൂട് കുറവാണ്, ഞാൻ സിമ്പിളായിട്ട് മറിച്ച്. സാധനം നല്ലോണം വെന്തിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം കല്ലിന് വീണ് ആ ഗൈസ് വളരെ റിസ്ക് എടുത്ത് നമ്മൾ സാധനം എടുക്കുന്നത്. സക്സസ്ഫുള്ളായി നമ്മൾ സാധനം എടുത്തിരിക്കുന്നു ഗൈസ്. അതിൻ്റെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ് സാധനം കിട്ടിയത്. അല്ലെങ്കിൽ നോക്കിയാ ആ ഒരു എടുപ്പ് നിങ്ങൾ കാണണം. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. ചൂട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ്, ഒന്നും പറയാനില്ല. കാരണം ചൂട് എന്ന് പറയുമ്പോൾ രക്ഷയില്ലാത്ത ചൂട്. ഓ എൻ്റെ പൊന്നൂ, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ സാധനം സെറ്റാക്കി എടുത്തത്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ സംഭവം ഇത് പുഴമീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചള്ളി മീനാണ്, അതുകൊണ്ട് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇടുന്ന സമയത്ത് നമുക്ക് രണ്ട് കഷ്ണം മുഴുവൻ കഷ്ണം ഉണ്ടായി. അപ്പോൾ നമ്മൾ കഷ്ണമാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം മറിച്ചിടാനുള്ള ബുദ്ധിമുട്ടുണ്ടൊക്കെ. സാധനം നല്ല അടിപൊളിയായിട്ട് സെറ്റായിരുന്നു. ഇതാ കാണാൻ പറ്റുന്നുണ്ടോ, മസാലയൊക്കെ പിടിച്ച് അടിപൊളി. നമുക്ക് ഇത് കല്ലിൻ്റെ മുകളായതുകൊണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കിട്ടൂല, അതായത് സെമി മസാല ടൈപ്പാണ് വരിക. ഓക്കെ, അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് നിന്ന് ഒരു കഷ്ണം എടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ നല്ല മസാലയൊക്കെ സെറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കാം എന്താ അവസ്ഥ എന്ന്. ഓക്കെ, മറ്റേ നമുക്കിതിൻ്റെ സ്ഥിതിഗതികൾ നോക്കാം. അപ്പോൾ നമ്മൾ സാധനം ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടില്ല, അപ്പോൾ ടേസ്റ്റ് നോക്കാൻ മാത്രം ഇരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സാധനം നല്ലോണം നന്നായിട്ട് മീമിനെ പെട്ടെന്ന് ആവുമല്ലോ നമ്മളെ. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, അവസാനം മാറ്റി വെച്ച മസാല കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ മസാല തന്നെയാണ്. ഓക്കെ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ, സൂപ്പറാ. പത്തിര സൂപ്പർ അല്ല മീനാ?
മസാല നോക്കി തരാം. എന്നാ ഓക്കെ. ആ, അടിപൊളി ഇതാണ്. നാരങ്ങനെ പിഞ്ഞിങ്ങനെ അടിക്കാം. ഇതപ്പം എങ്ങനെ സാധനമുണ്ട്? ഗംഭീരോ. കേൾക്കണോ? യൂട്യൂബിൽ കേൾക്കണോ? അഭിപ്രായം പറ. മീനിൻ്റെ ആളാ, മെയിൻ കിങ്ങാ.
അടിപൊളി.
സാധനമുണ്ട്.
അടിപൊളി. നല്ല അടിപൊളി തന്നെ.
നല്ല മീൻ. മുള്ളുണ്ട്, അതുകൊണ്ട് മുള്ള് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊന്നും നോക്കണ്ട. പക്ഷെ ഞാൻ പ്രതീക്ഷ ഫുള്ള് മീൻ വേവ് കുറവായിട്ട് പെട്ടെന്ന് ലൈക്ക്.
സൂപ്പർ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാലും എന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.